വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കള്ളക്കണക്കുകളിലൂടെ ഫണ്ട് തട്ടിപ്പും ദുരുപയോഗവും നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെയും ദുരന്തബാധിതർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നതിൽ അലംഭാവം കാട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ചെറുപുഴ, ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Wayanad ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കള്ളക്കണക്കുകളിലൂടെ ഫണ്ട് തട്ടിപ്പും ദുരുപയോഗവും നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെയും ദുരന്തബാധിതർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നതിൽ അലംഭാവം കാട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ചെറുപുഴ, ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ചെറുപുഴയിൽ ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർലമെന്റിൽ പ്രതിഷേധിക്കുന്നുണ്ട്, കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ കൊടുക്കുന്നത് കള്ളക്കണക്കുകളാണ്. ഇന്നിപ്പോ ഈ കണക്കുകൾ ആരാ പുറത്തു കൊണ്ടുവന്നത്? കേരളത്തിലെ മാധ്യമങ്ങൾ കണക്കുകൾ പുറത്തു കൊണ്ടുവന്നപ്പോ ഇന്ന് മുഖ്യമന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട റവന്യൂ മന്ത്രിയും അതുപോലെ ഇന്ന് റിയാസൊക്കെ എന്താ പറയുന്നത്? ഇത് ഞങ്ങൾ കേന്ദ്രത്തിന് പൈസ കിട്ടാൻ വേണ്ടി കൊടുത്ത കണക്ക് എന്നാ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട കേരളത്തിലെ ഏറ്റവും കേരള ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഈ ദുരന്തത്തിന് ലഭിച്ച പണത്തിൽ നിന്ന് പോലും കോടിക്കണക്കിന് രൂപ വെട്ടിപ്പ് നടത്തുന്നുണ്ട് എന്ന് മാധ്യമ പ്രവർത്തകർ ഇവിടെ പുറത്തു കൊണ്ടുവന്നപ്പോ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. അവിടെ ഭക്ഷണം കൊടുത്തു, നമ്മുടെ കോൺഗ്രസിന്റെയും കെ എം സി സിയുടെയും അതുപോലെ മറ്റ് യുവജന സംഘടനകളൊക്കെ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുക്കുമ്പോ അന്ന് കെ എം സി സിയുടെ പ്രവർത്തകർ ഭക്ഷണം കൊടുക്കുമ്പോ അത് നിർത്തിവെപ്പിച്ചു. റിയാസ് പോയി പറഞ്ഞു അത് കൊടുക്കണ്ട. എന്താ അതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായില്ലേ? ഭക്ഷണം കൊടുത്തതിന് കോടികൾ, ഒരു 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 ശവശരീരം മറവ് ചെയ്യുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ, അതുപോലെ ജനറേറ്ററിന് കോടികൾ. അവിടെ വി ഐ പി വന്നതിന് നിങ്ങൾ മനസ്സിലാക്കണം, പ്രധാനമന്ത്രി അവിടെ വന്നു, വി ഐ പികൾ മുഖ്യമന്ത്രി വന്നു. ഈ വി ഐ പികൾ ദുരന്ത ഭൂമിയിൽ വന്നതിന് എട്ട് കോടി രൂപ ചെലവായി എന്ന് കേരള സർക്കാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി അവിടെ വന്നിട്ട് അവിടെ എന്തെങ്കിലും ഗുണമുണ്ടായോ?
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. A Balakrishnan, John Joseph Thayyil, M Karunakaran, Lalitha Babu, Reshma V Raju, K D Praveen, Thomas Kaippananikkal, P P Balakrishnan, Pranav Kerala തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ന് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പർവ്വതീകരിച്ച കണക്കും അതുപോലെ വ- വയനാട് ദുരന്ത ദുരന്തത്തോടനുബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ലഭ്യമാകാത്ത സാഹചര്യവും കണക്കിലെടുത്ത് ആണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചാകരയാണ് ചാകര മാത്രം, ചാകരയാണ് ചാകര മാത്രം, ചാകരയാണ്.
ചാകര മാത്രം. രാജിവെച്ച് പോ പുറത്ത്. ഇതുപോലൊരു നാറിയ മുഖ്യനെ കേരള മക്കൾ കണ്ടിട്ടില്ല. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്പല്ലൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. D C C general secretary Mamuni Vijayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. Thomas Mathew, advocate Joseph Mutholi, Joy Joseph, Jijo P Joseph, Jobin Mathew, Biju Madathimalil, Benny Joseph, Santhosh Chaitanya, Dominic Sivadasan, Sebastian Bhoothathani, Johnson Mundamattam തുടങ്ങിയവർ നേതൃത്വം നൽകി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.